Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പഴങ്ങളിൽ ഏറ്റവും കൂടുതൽ കീടനാശിനി പ്രയോഗം നടത്തിയിരിക്കുന്ന പഴം ഏത്? മുന്തിരി, ആപ്പിൾ, ഓറഞ്ച്, മാതളം. ഉത്തരം മുന്തിരി. കേരളത്തിലെ എല്ലാ കാലാവസ്ഥയിലും സുലഭമായി കായ്ക്കുന്ന ഒരു പച്ചക്കറി ഏത്? വഴുതന, ബീൻസ്, വെള്ളരിക്ക, പാവക്ക. ഉത്തരം വഴുതന. പറക്കാൻ കഴിവുള്ള ഒരു സസ്തനി ഏത്? ആന, വവ്വാൽ, നീലത്തിമിംഗലം, മാൻ. ഉത്തരം വവ്വാൽ. കാറ്റിന്റെ വേഗതയും ദിശയും അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? Anemometer, barometer, altimeter, gyroscope. ഉത്തരം അനിമോമീറ്റർ. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ താലൂക്ക് ഏത്? ഏറനാട്, സുൽത്താൻ ബത്തേരി, എടക്കര, വഴിക്കടവ്. ഉത്തരം സുൽത്താൻ ബത്തേരി. അടുപ്പിൽ വെക്കാൻ പാടില്ലാത്ത പാത്രം ഏത്? അലൂമിനിയം, ചെമ്പ്, നോൺ സ്റ്റിക്ക്, സ്റ്റീൽ. ഉത്തരം സ്റ്റീൽ. മരുന്നില്ലാതെ കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ കഴിക്കേണ്ടത്? നെയ്യ്, അവക്കാഡോ, ബീഫ്, ബദാം. ഉത്തരം അവക്കാഡോ. സ്തനാർബുദം, പ്രോസ്റ്റേറ്റ് ക്യാൻസറുകളെ ചെറുക്കാൻ സാധിക്കുന്ന എണ്ണ ഏത്? പാം ഓയിൽ, വെളിച്ചെണ്ണ, ഒലിവ് ഓയിൽ, ബദാം ഓയിൽ. ഉത്തരം ഒലിവ് ഓയിൽ. ആസ്മ രോഗം നിയന്ത്രിക്കാൻ സഹായിക്കുന്നത്? കറ്റാർവാഴ, തൈര്, പനിക്കൂർക്ക, തുളസി. ഉത്തരം തുളസി. അലർജി ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്തത്? ചാമ്പക്ക, മുതിര, തുളസി, ചിയാ സീഡ്. ഉത്തരം chia seed. Kidney stone, thyroid രോഗമുള്ളവർ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? മുട്ട, പാൽ, കോളിഫ്ലവർ, ഓട്സ്.
ഉത്തരം കോളിഫ്ലവർ. കുവൈത്തിന്റെ തലസ്ഥാനം ഏത്? Kuwait, Doha, Amman, Manama. ഉത്തരം കുവൈത്ത്. കേരളത്തിൽ തേയില കൃഷി ആരംഭിച്ചത് ഏതു വർഷമാണ്? എ ഡി ആയിരത്തി എണ്ണൂറ്റി പത്തിൽ, എ ഡി ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതിൽ, എ ഡി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ, എ ഡി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ. ഉത്തരം എ ഡി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ. വെള്ളം തരാം ജീവൻ തരൂ എന്ന മുദ്രാവാക്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ഏത് പ്രക്ഷോഭമാണ്? ജപ്പാൻ കുടിവെള്ള പദ്ധതി, കൊക്കക്കോള വിരുദ്ധ സമരം, മുല്ലപ്പെരിയാർ സമരം, നദീജല സംയോജനം. ഉത്തരം മുല്ലപ്പെരിയാർ സമരം. വിശപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? ഉലുവ, ഗോതമ്പ്, മുന്തിരി, കശുവണ്ടി. ഉത്തരം ഉലുവ. ബി പി നിയന്ത്രിക്കാൻ കഴിവുള്ള പഴം ഏത്? ആപ്പിൾ, വത്തക്ക, മൾബറി, ചെറി. ഉത്തരം ചെറി. വയറിളക്കം പെട്ടെന്ന് നിൽക്കാൻ സഹായിക്കുന്നത്? കട്ടൻ ചായ, കാപ്പി, ചെറുനാരങ്ങ നീര്, മോര്. ഉത്തരം മോര്. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട ഏതാണ്? Chandragiri, Bekal, Hosdurg, Saint Angelo. ഉത്തരം ബേക്കൽ. മാതാപിതാക്കളുടെ മരണം കാരണം കുട്ടികളുടെ പഠിപ്പ് മുടങ്ങുന്നത് ഒഴിവാക്കാനുള്ള സാമൂഹിക സുരക്ഷാ മിഷൻ പദ്ധതിക്ക് പറയുന്ന പേരെന്ത്? സ്നേഹപൂർവം, കാരുണ്യം, കനിവ്, മികവ്. ഉത്തരം സ്നേഹപൂർവം. നക്ഷത്രത്തെക്കുറിച്ചുള്ള പഠനത്തിന് നോബൽ സമ്മാനം ലഭിച്ച ഇന്ത്യക്കാരൻ ആര്? C V Raman, J C Bose, Meghnad Saha, S Chandrasekhar. ഉത്തരം എസ് ചന്ദ്രശേഖർ. വാൾനട്ട് അമിതമായി കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം ഏത്? അൾസർ, കിഡ്നി സ്റ്റോൺ, ശ്വാസതടസ്സം, നെഞ്ചുവേദന. ഉത്തരം ശ്വാസതടസ്സം. ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത്? കോയമ്പത്തൂർ, മുംബൈ, ജയ്പൂർ, നാഗാലാൻഡ്.
ഉത്തരം മുംബൈ. കുട്ടികളുടെ എല്ലുകളുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന പാനീയം ഏത്? മുന്തിരി ജ്യൂസ്, കാപ്പി, നാരങ്ങാവെള്ളം, ചായ. ഉത്തരം ചായ. കേരള പഞ്ചായത്ത് ആക്ട് നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്ത ഉടനെ ഉപ്പ് സത്യാഗ്രഹം നയിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റു, വക്കം മൗലവി, അബ്ബാസ് ത്യബ്ജി, മൗലാന ആസാദ്. ഉത്തരം അബ്ബാസ് ത്യബ്ജി. ഫിലാറ്റലി എന്തിന്റെ ശേഖരണമാണ്? പോസ്റ്റൽ സ്റ്റാമ്പുകൾ, കുപ്പികൾ, മുദ്രകൾ, നാണയങ്ങൾ. ഉത്തരം പോസ്റ്റൽ സ്റ്റാമ്പുകൾ. മലയാളത്തിലെ ആദ്യത്തെ സംസ്കൃത സന്ദേശകാവ്യമേത്? പാട്ടബാക്കി, ഉണ്ണിനീലി സന്ദേശം, ശുകസന്ദേശം, വാസനാവികൃതി. ഉത്തരം ശുകസന്ദേശം. പഴത്തിനേക്കാൾ തൊലിയിൽ ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ ഉള്ള പഴം ഏത്? പ്ലം, വാഴപ്പഴം, മാതളം, ചക്കപ്പഴം. ഉത്തരം പ്ലം. ചിക്കന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത്? തൈര്, സവാള, വെള്ളം, ചോറ്. ഉത്തരം തൈര്. യൂറിക് ആസിഡ് ഉയർത്തുന്ന പച്ചക്കറി ഏത്? ഉരുളക്കിഴങ്ങ്, വഴുതന, വെണ്ടയ്ക്ക, വെള്ളരിക്ക. ഉത്തരം വെണ്ടയ്ക്ക. ഏത് മിഷനറിയാണ് ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജ് ആരംഭിച്ചത്? സി എം എസ് മിഷനറിമാർ, ബാസൽ മിഷൻ, സെറാംപൂർ മിഷനറിമാർ, എൽ എം എസ് മിഷനറിമാർ. ഉത്തരം Basel mission. Do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ആരുടേതാണ്? മഹാത്മാഗാന്ധി, സുഭാഷ് ചന്ദ്രബോസ്, നെഹ്റു, ഭഗത് സിംഗ്. ഉത്തരം മഹാത്മാഗാന്ധി. ആണവ റിയാക്ടറിൽ ഉപയോഗിക്കുന്ന ലോഹം ഏത്? Diesel, petrol, thorium, uranium.
ഉത്തരം യുറേനിയം. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കണ്ണൂർ, പാലക്കാട്, തിരുവനന്തപുരം, വയനാട്. ഉത്തരം കണ്ണൂർ. കൂത്തിനും കൂടിയാട്ടത്തിനും ഉപയോഗിക്കുന്ന വാദ്യം ഏത്? മദ്ദളം, താളം, മിയാവ്, ചെണ്ട. ഉത്തരം മിയാവ്. തവിട്ട് നിറമുള്ള കൽക്കരി എന്നറിയപ്പെടുന്നത്? Coal tar, lignite, anthracite, thorium. ഉത്തരം ലിഗ്നൈറ്റ്. സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണം എന്ത്? പാൽ, മുട്ട, പയർ, ബേക്കറി. ഉത്തരം പാൽ. ശ്രീലങ്കയുടെ സ്വാതന്ത്ര്യദിനം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏത്? കിഡ്നി, തൊലി, ഹൃദയം, ശ്വാസകോശം. ഉത്തരം തൊലി. കുട്ടികളുടെ ദയാവധത്തിന് നിയമസാധുത നൽകിയ ആദ്യത്തെ രാജ്യമേത്? Belgium, Albania, Denmark, Japan. ഉത്തരം ബെൽജിയം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ധനയോഗം വരുന്ന നക്ഷത്രം ഏത്? അശ്വതി, ഭരണി, മകയിരം, പുണർതം. ഉത്തരം അശ്വതി ഭരണി. നിങ്ങൾക്കായുള്ള ചോദ്യം: മാണിക്യത്തിന്റെ നിറം ഏത്? പച്ച, വെള്ള, ചുവപ്പ്, നീല. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.